ഞാൻ നാളെ മരിച്ചു പോകും, നിങ്ങളും നാളെ മരിച്ചു പോകും, ഒരുപാട് പേര് മരിച്ചു പോകും. എല്ലാവരും ജനിച്ചവരൊക്കെ ഒരു ദിവസം മരിക്കും. ജീവിക്കുന്ന കാലഘട്ടങ്ങളിൽ സത്യത്തിന് വേണ്ടി, നീതിക്ക് വേണ്ടി, അനീതിക്കെതിരെ മുഖം നോക്കാതെ ഏത് അപ്പനാണെങ്കിലും അത് ശരിയല്ലെങ്കിൽ ശരിയല്ല എന്ന് മുഖത്ത് നോക്കി പറയാനുള്ള ആർജവം ഓരോ മനുഷ്യർക്കും അത്
രാഹുൽ ഈശ്വറിന്റെ ആ ഒരു പ്രശ്നം എല്ലാവർക്കും അറിയാലോ, വസ്ത്രധാരണത്തെ കുറിച്ച് പറഞ്ഞതൊക്കെ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കേസ് കൊടുത്തതും ആ ഒരു വിഷയമൊക്കെ എല്ലാവർക്കും അറിയാം. ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ കമറുദ്ദീനൊക്കെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് ഞാനിവിടെ ഒന്ന് കേൾപ്പിക്കാം, നിങ്ങളൊന്ന് കേൾക്കണം കേട്ടോ. കാരണം അദ്ദേഹം പറഞ്ഞതിൽ ഒരുപാട് പോയിന്റുകൾ ഉണ്ട് എന്നുള്ളതാണ്. കാരണം ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ നമ്മളത് അറിഞ്ഞിരിക്കേണ്ട വിഷയം തന്നെയാണ്. കാരണം ആരും വിമർശനത്തിന് അതീതരല്ല. ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും ഇനിയിപ്പോ പ്രധാനമന്ത്രിയാണെങ്കിലും മുഖ്യമന്ത്രിയാണെങ്കിലും ഏത് ജനപ്രതിനിധിയാണെങ്കിലും ഏത് ഈ ഭൂമിയിലുള്ള ഏതൊരാളാണെന്നുണ്ടെങ്കിലും വിമർശനത്തിനാരും അതീതരല്ല. അത് അവരുടെ ഭാഗത്ത് തെറ്റുണ്ട് എന്ന് കണ്ടാൽ നമ്മൾ മുഖം നോക്കാതെ നമുക്ക് പ്രതികരിക്കാം. അതിന് നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിൽ നമുക്കതിനുള്ള അവകാശവും തന്നിട്ടുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് ആരും വിമർശനത്തിന് അതീതരല്ല. എന്നെ ആണെങ്കിലും നിങ്ങളെ ആണെങ്കിലും ആരെ ആണെങ്കിലും വിമർശിക്കാം. അത് മാന്യമായിട്ടുള്ള രീതിയിൽ, അല്ലാതെ കുറെ തെറി പറഞ്ഞത് കൊണ്ടോ എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. മാന്യമായിട്ടുള്ള രീതിയിൽ നമുക്ക് അതിനെതിരെ പ്രതിഷേധം രേഖപ്പെടുത്താം, അല്ലെങ്കിൽ നമ്മുടെ അഭിപ്രായം പറയാം. അപ്പോൾ ഈ വിഷയത്തിൽ അപ്പൊ ഞാൻ പറഞ്ഞല്ലോ കമറുദ്ദീനിക്കാന്റെ അത് ഞാനിവിടെ ഒന്ന് കേൾപ്പിക്കാം, ഒന്ന് കേൾക്കുക കേട്ടോ. കാരണം അദ്ദേഹം നല്ല പോയിന്റുകള് അതിൽ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിവിടെ അറ്റാച്ച് ചെയ്യുന്നത്. കാരണം ഇതൊക്കെ ആളുകൾ പറയണം, ആളുകൾ പറയണം, ഇതേപോലെയൊക്കെ പച്ചക്ക് ആളുകൾ പറയണം. ഇപ്പൊ രാഹുൽ ഈശ്വറിന്റെ വിഷയത്തിൽ എൻ്റെ ഒരു അഭിപ്രായം എന്താണെന്ന് ചോദിച്ചാൽ അദ്ദേഹം പറഞ്ഞതിൽ എനിക്ക് തെറ്റൊന്നും കാണാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാടിനോടും അല്ലെങ്കിൽ കാഴ്ചപ്പാടിനോട് പല വിഷയത്തിലും എനിക്ക് വിയോജിപ്പുണ്ട്. എനിക്ക് എന്നല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവും. പക്ഷെ അദ്ദേഹം ഈ ഒരു വിഷയത്തിൽ പറഞ്ഞത് ഞാൻ അംഗീകരിക്കുകയാണ് കേട്ടോ. കാരണം അദ്ദേഹം അപ്പോഴും പറയുന്നു, അദ്ദേഹത്തിന്റെ പല വിഷയത്തിലും എനിക്ക് വിയോജിപ്പുണ്ടെങ്കിലും ഈ ഒരു വിഷയത്തിൽ ഞാൻ അദ്ദേഹത്തിന് സപ്പോർട്ടാണ്. അപ്പൊ ഞാൻ ഇവിടെ ഒന്ന് ആ ഒരു ഇതൊന്ന് കേൾപ്പിക്കാം. ഇനി കമറുദ്ദീനൊക്കെ പറഞ്ഞതിനോടും അതേപോലെ രാഹുൽ ഈശ്വറിന്റെ ഈ ഒരു വിഷയം ഉണ്ടല്ലോ, ഈ വിഷയവുമായി ബന്ധപ്പെട്ടെങ്കിൽ രാഹുൽ ഈശ്വറിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ നടിയാണോ സപ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ളതും എന്റെ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. പറ്റുകയാണെങ്കിൽ അതിന്റെ കാരണം കൂടി ഒന്ന് പറയാം.
ഓരോ നമ്മുടെ നാട്ടിലൊക്കെ എന്തൊക്കെയാ, അപ്പൊ രാഹുൽ ഈശ്വറിനെതിരെ പരാതിയാണ്. രാഹുൽ ഈശ്വർ എന്താ ചെയ്തത്? നമ്മുടെ കേരളത്തിലെ നല്ല കേരളത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ചാനൽ ചർച്ചയിലൂടെ, അദ്ദേഹത്തിന്റെ യൂട്യൂബ് പേജിലൂടെ, അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിലൂടെ നല്ല രീതിയിലുള്ള സ്ത്രീകളുടെ വസ്ത്രധാരണത്തെക്കുറിച്ച് ഒരു അഭിപ്രായം പറഞ്ഞു. ആ അഭിപ്രായം പറഞ്ഞതിൽ അദ്ദേഹത്തിനെതിരെ പരാതി പോയിട്ടുണ്ട് എന്നാണ് കേൾക്കാൻ കഴിഞ്ഞതും. അദ്ദേഹം ഹൈക്കോടതിയിൽ പോയി അതുമായി ബന്ധപ്പെട്ട എന്തൊക്കെയോ ചെയ്തിട്ടുള്ളതായിട്ടും കേസ് മുൻകൂർ ജാമ്യത്തിന് അപേക്ഷിക്കുക അങ്ങനെ എന്തൊക്കെയുണ്ട്.
ഒരു നല്ല അഭിപ്രായം പറയാൻ ആർക്കും പറ്റാത്ത ഒരു കാലഘട്ടത്തിലേക്കാണ് ഇപ്പൊ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വല്ലാത്ത സങ്കടമുണ്ട്. അപ്പൊ എന്താണെങ്കിലും രാഹുൽ ഈശ്വറിന്റെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം, അദ്ദേഹത്തിന്റെ ആശയങ്ങളൊക്കെ പലതുമായിരിക്കും. അതിനോടൊക്കെ വിയോജിപ്പുള്ള ആളുകളൊക്കെ ഉണ്ടാവുണ്ടോ, അത് വേറെ വിഷയം. ഇപ്പൊ രാഷ്ട്രീയങ്ങൾ തമ്മിൽ പറയുകയാണെങ്കിൽ എനിക്കിപ്പോ 55 പേര് കാണുന്നുണ്ട്, ഉള്ളവർ മതി, എൻ്റെ ഒരു അഭിപ്രായമാണ്. ഇപ്പോ 5 പേരിലും ഒന്നല്ല, 55 പേര് 55 ശൈലിയുള്ള ആളുകളായിരിക്കാം. എന്നാലും നമുക്കൊക്കെ മാതാവും അതുപോലെ തന്നെ ഭാര്യയും പെൺമക്കളും അനിയത്തിയും ചേച്ചിയൊക്കെ ഉള്ള ആളുകളാണ് നമ്മളൊക്കെ അല്ലേ? അപ്പോ രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന ഒരു വ്യക്തി നാടിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ചാനൽ ചർച്ചയിലൂടെ സ്ത്രീകളുടെ വസ്ത്രധാരണത്തെ കുറിച്ച് സംസാരിച്ചത് അല്ലേ? അപ്പോ അദ്ദേഹത്തിനെതിരെ എന്തെങ്കിലും ശക്തമായ നിയമ നടപടിയുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ, അങ്ങനെയുള്ള സാധ്യതയില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ കേരളത്തിലെ എല്ലാവരും ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും നോക്കരുത് കേട്ടോ, എല്ലാവരും അദ്ദേഹത്തിന് സപ്പോർട്ട് ചെയ്യണം. കാരണം അത് അനിവാര്യമാണ്. കേരളത്തിന്റെ നന്മയ്ക്ക് വേണ്ടി, കേരളത്തിന്റെ സമാധാനത്തിന് വേണ്ടി, കേരളത്തിന്റെ പാരമ്പര്യത്തിന് വേണ്ടി, കേരളത്തിന്റെ പവിത്രമായ സ്ത്രീകളുടെ പവിത്രമായ വസ്ത്രധാരണത്തിന് വേണ്ടി സംസാരിച്ച ഒരു വ്യക്തിയാണ് ശ്രീ രാഹുൽ ഈശ്വർ. അപ്പോ അദ്ദേഹത്തിനെതിരെ ശക്തമായ നിയമ നടപടിയുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ, ആരെങ്കിലും പോവുകയാണെങ്കിൽ, ഗവൺമെന്റോ പോലീസോ പോവുകയാണെങ്കിൽ, അവർ പോകുമ്പോൾ അവർ അവരുടെ വഴിക്ക് പോട്ടെ, നല്ല രീതിയിൽ അദ്ദേഹത്തെ അകമഴിഞ്ഞിട്ട് നമ്മൾ പിന്തുണ കൊടുക്കണം കേട്ടോ. അത് എല്ലാവരുടെയും ബാധ്യതയാണ്. നമ്മളൊക്കെ മാനാഭിമാനത്തോടെ ജീവിക്കുന്ന ആളുകളാണ്. വികാരങ്ങളും വിചാരങ്ങളും ഇല്ലാത്ത ആളുകളൊന്നുമല്ല. നമ്മുടെ അത് ഉള്ളത് കൊപ്പളായി പറയുമ്പോ പറയാലോ, ആർക്കാ വികാരമില്ലാത്തത്, ആർക്കാ വിചാരങ്ങളില്ലാത്തത്? യൗവന കാലഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്ന ഏതൊരു പുരുഷനും ഏതൊരു സ്ത്രീക്കും വികാരങ്ങളും വിചാരങ്ങളും ഉണ്ടാകും. അതിനൊരു മാറ്റങ്ങളുമില്ല. അതിനൊക്കെ സമയം, സാഹചര്യം, സന്ദർഭം, അതിനൊക്കെ ഓരോരോ സമയങ്ങളുണ്ട് അല്ലേ? വഴി കൂടെ പോണ പെണ്ണുങ്ങളെയൊക്കെ വേറെ രീതിക്ക് നമുക്ക് കാണാൻ പറ്റില്ലല്ലോ. അതിന് അതിൻ്റെതായിട്ടുള്ള രീതിക്ക് ജീവിക്കുന്ന ആളുകളുണ്ടാവുമായിരിക്കാം, അത് വേറെ. പക്ഷേ ചില ആളുകൾ, അതിപ്പോ ഞാൻ പറയുന്നില്ല, സാഹചര്യം വരും, സാഹചര്യം വരുമ്പോ തീർച്ചയായിട്ടും നമ്മളത് അവതരിപ്പിക്കും. രാഹുൽ ഈശ്വറെ എതിർത്തുകൊണ്ട് അദ്ദേഹം എങ്ങനെ ചാനൽ ചർച്ചയിലൂടെ ഇങ്ങനെയൊക്കെ പറയും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാലഘട്ടങ്ങളാണ് ഒരുപാട് പേര്. അദ്ദേഹം പറഞ്ഞത് ഒരാളെയും മോശമാക്കി പറഞ്ഞിട്ടില്ല. ചില സ്ത്രീകളുടെ വസ്ത്രധാരണം ശരിയല്ല, ആ ശരിയല്ല എന്ന് പറയാനുള്ള അവകാശമില്ലേ? അവകാശമുണ്ടല്ലോ. രാജ്യത്ത് ഭരണഘടനയിൽ അത് പറയുന്നുണ്ടല്ലോ. ആ അവകാശത്തെ പോലുമാണ് ചോദ്യം ചെയ്യുന്നത്. അതാണ് രസം. എനിക്ക് പറയാനുള്ളത് ഇപ്പൊ പറയുമെല്ലാം പറയാണ്. രാജ്യത്തിന്റെ ഏറ്റവും വലിയ ജനാധിപത്യത്തിന്റെ ശ്രീകോവിലാണ് ഇന്ത്യൻ പാർലമെന്റ്. എല്ലാവർക്കും അറിയാലോ അല്ലേ? ഇന്ത്യൻ പാർലമെന്റിൽ ഒരു നിയമനിർമ്മാണം നടപ്പിലാക്കി, ആ നിയമനിർമ്മാണം നടപ്പിലാക്കി ഒരു ബില്ല് പാസാക്കിയെടുത്ത് ആ ബില്ല് രാജ്യസഭയിൽ പോയി ആ ബില്ല് അവതരിപ്പിച്ച് ആ ബില്ല് രാജ്യസഭയും കടന്ന് ഒരു സുപ്രഭാതത്തിൽ അത് രാഷ്ട്രപതി ഒപ്പുവെക്കുകയാണെങ്കിൽ, ഇന്ത്യയുടെ രാഷ്ട്രപതി ഒപ്പുവെച്ചാൽ ആ ബില്ല് പ്രാബല്യത്തിലാവും. അതാണല്ലോ അതിന് സത്യം. അതാണല്ലോ ജനാധിപത്യത്തിന്റെ ഒരു രീതി അല്ലെ, ഒരു വഴി അതാണല്ലോ. ആ ബില്ല് രാഷ്ട്രപതി ഒപ്പുവെച്ചിട്ട് പ്രാബല്യത്തിലായാൽ പോലും ആ ബില്ലിൽ എന്തെങ്കിലും ശരിയല്ലാത്തത് ഉണ്ടെങ്കിൽ ആ ബില്ലിൽ നിങ്ങൾ പാസാക്കിയതിൽ ഇങ്ങനെയുള്ള വിഷയങ്ങൾ ശരിയല്ല എന്ന് പറയാനുള്ള അവകാശം ഓരോ പൗരനുണ്ട്. അത് ഭരണഘടനയിൽ പറയുന്നുണ്ട്.
ആർക്കും വിമർശിക്കാം, അതിൽ കാര്യം വേണം. കാര്യമില്ലാതെ ഒരിക്കലും പറയാൻ പാടില്ല. ഇന്ന വിഷയം നിങ്ങൾ പാസ്സാക്കിയത് ശരിയല്ല, അത് തെറ്റാണ് എന്ന് പറയാനുള്ള അവകാശം ഇന്ത്യയിലെ ഓരോ സ്ത്രീകൾക്കും ഓരോ പുരുഷന്മാർക്കും ഓരോ പൗരനുമുണ്ട്. അങ്ങനെ ഇരിക്കെ ഇന്ത്യൻ പാർലമെന്റും കടന്ന് രാജ്യസഭയും കടന്ന് രാഷ്ട്രപതി ഒപ്പുവെച്ചാലും, ഒരിക്കൽ കൂടി പറയാണ്, രാഷ്ട്രപതി ഒപ്പുവെച്ചാലും അത് ശരിയല്ലെങ്കിൽ ശരിയല്ല എന്ന് പറയാനുള്ള അവകാശം ഓരോ പൗരനുമുണ്ട് എന്നിരിക്കെ അതിന്റെ മുകളിലൊന്നുമല്ല ഒരു നടികളും ഒരു നടന്മാരും ഒരു സംഘടനയും. സംശയം വേണ്ടല്ലോ അല്ലേ? അതിന്റെ മുകളിലൊന്നുമല്ല ഒരു നടിയും ഒരു നടനും ഒരു സംഘടനയും അതിന്റെ മുകളിലൊന്നുമല്ലല്ലോ അല്ലേ? ചില സുപ്രീം കോടതി വിധികളെ പോലും ഗവൺമെന്റുകൾ പോലും ശക്തമായി എതിർക്കുന്നുണ്ട്. ഓരോ ആളുകൾ, സാംസ്കാരിക നായകന്മാർ, ഫെമിനിസ്റ്റുകൾ, രാഷ്ട്രീയ നേതാക്കന്മാർ, കോടീശ്വരന്മാർ, അങ്ങനെ ഒരുപാട് പേര് മറ്റേ എതിർത്ത ചരിത്രങ്ങളുണ്ട്. അതിന്റെ ഒരു കോടതിന്റെ മുകളിലൊന്നുമല്ല ഒരു നടി, ഒരു കോടതിന്റെ മുകളിലൊന്നുമല്ല ഒരു നടൻ, ഒരു കോടതിന്റെ മുകളിലൊന്നുമല്ല ഒരു സിനിമാ സംഘടന, ആരുമല്ല. ഒരു ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ ശ്രീകോവിലായ ഇന്ത്യൻ പാർലമെന്റിന്റെ മുകളിലൊന്നുമല്ല ഒരു നടിയും നടനും സംഘടനയൊക്കെ, അതൊന്നും ഒന്നുമല്ല. അപ്പൊ ആരും ചില ആളുകളുടെ രീതികൾ ശരിയല്ലെങ്കിൽ അവരെ കടന്നാക്രമിക്കാതെ അവരുടെ രീതി ശരിയല്ല എന്ന് പറയാനുള്ള അവകാശം ഓരോ പൗരനുമുണ്ട്. ആ അവകാശമാണ് ശ്രീ രാഹുൽ ഈശ്വർ ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചത്. അപ്പോൾ രാഹുൽ ഈശ്വറിനെതിരെ ഉണ്ടാക്കാനൊന്നും ആരും പോയിട്ട് കാര്യമൊന്നുമില്ല. അദ്ദേഹം നല്ല ആൺകുട്ടിയാണ്, നല്ല പോലെ ബാധിക്കും, സംശയമൊന്നും വേണ്ട. ഈ ഭരത് അവാർഡും പത്മശ്രീയും പത്മവിഭൂഷണും ഭാരതരത്നവും അങ്ങനെയൊക്കെ കിട്ടുന്ന അവാർഡ് കിട്ടുന്ന നടീനടന്മാരുണ്ടെങ്കിൽ അവർക്ക് ഈ അവാർഡ് കിട്ടിയതൊക്കെ അവർ ഈ നാട്ടിലെ ഈ പറയുന്ന സെലിബ്രിറ്റികളാവാൻ കാരണം, അറിയപ്പെടുന്ന ആളുകളാവാനുള്ള കാരണം ഞാനും നിങ്ങളും അടങ്ങുന്ന മനുഷ്യരാണ്, നമ്മളാണ് അവരുടെ സിനിമ കണ്ട് വിജയിപ്പിച്ചത്. അവരുടെ സിനിമ കണ്ട് 50 കോടിയും 100 കോടിയും 200 കോടിയും ആക്കിയത് നമ്മളാണ്, 1000 കോടിയും ആക്കിയത് നമ്മളാണ്. അതിലൂടെ അവർ സമൂഹത്തിൽ റീച്ച് ആവുകയും അവരുടെ അഭിനയം നല്ല രീതിയിലുള്ള അഭിനയമാണെന്നുള്ള ഒരു വിഷയം, ഈ സംഭവം, ഈ അഭിനയം ഇങ്ങനെയുള്ളതാണ് എന്നുള്ള പൊതുജന അഭിപ്രായം മാനിച്ചുകൊണ്ട് അവർക്ക് സംസ്ഥാന സർക്കാരുകളും കേന്ദ്ര സർക്കാരുകളും കൊടുക്കുന്നതാണ് അവാർഡ്. അപ്പൊ അവരെ ഉയർത്തിയതാരാ? അവരെ ഉയർത്തിയതാരാണ്? ഞാനും നിങ്ങളും അടങ്ങുന്ന ആളുകളാണ് അല്ലേ? അതിന് സംശയം വേണ്ടല്ലോ അല്ലേ? അങ്ങനെയുള്ളപ്പോ പൊതുജനമാണ് വിധിയെഴുതുന്നത്, പൊതുജനമാണ് തീരുമാനിക്കുന്നത് ആരെ ഉയർത്തണം ആരെ താഴ്ത്തണമെന്ന്. ആ പൊതുജനത്തിൽപ്പെട്ട ഒരു വ്യക്തി, ഒരാൾ ഒരു വിഷയം അത് ശരിയല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിക്കെതിരെ പരാതി കൊടുത്തിട്ട് ഉണ്ടാക്കുന്ന ഒരു കാലഘട്ടങ്ങളാണ് ഇപ്പൊ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും അത് അംഗീകരിച്ചു കൊടുക്കരുത് കേട്ടോ കേരളത്തിലെ പൊതുസമൂഹം. ഞാൻ നാളെ മരിച്ചു പോകും, നിങ്ങളും നാളെ മരിച്ചു പോകും, ഒരുപാട് പേര് മരിച്ചു പോകും, എല്ലാവരും ജനിച്ചവരൊക്കെ ഒരു ദിവസം മരിക്കും. ജീവിക്കുന്ന കാലഘട്ടങ്ങളിൽ സത്യത്തിന് വേണ്ടി, നീതിക്ക് വേണ്ടി, അനീതിക്കെതിരെ മുഖം നോക്കാതെ ഏത് അപ്പനാണെങ്കിലും അത് ശരിയല്ലെങ്കിൽ ശരിയല്ല എന്ന് മുഖത്ത് നോക്കി പറയാനുള്ള ആർജവം ഓരോ മനുഷ്യർക്കും അത്.